2025 ജനുവരി 1 മുതൽ ജനറേഷൻ ബീറ്റ അഥവാ ജെൻ ബീറ്റ എന്ന പുതിയ ജനസംഖ്യാ ഗ്രൂപ്പ് ആരംഭിക്കുമെന്ന് റിപ്പോർട്ടുകൾ. 2025-നും 2039-നും ഇടയിൽ ജനിക്കുന്ന കുട്ടികളെയാണ് ഈ ഗ്രൂപ്പിൽ ഉൾപ്പെടുത്തുന്നത്. 2010-നും 2024-നും ഇടയിൽ ജനിച്ചവരാണ് ജനറേഷൻ Alpha. Alpha ജനറേഷന് മുൻപ് ജനറേഷൻ ഇസഡ്, അതിനു മുൻപ് ജനറേഷൻ വൈ എന്നിവ വന്നിരുന്നു. ഡിജിറ്റൽ ലോകത്തിൽ ജനിച്ചു വളരുന്ന ജെൻ ബീറ്റ കുട്ടികൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, വെർച്വൽ റിയാലിറ്റി തുടങ്ങിയ സാങ്കേതിക വിദ്യകളുമായി അടുത്ത ബന്ധം പുലർത്തുമെന്നാണ് ജനറേഷൻ ലേബലുകൾ നിർവചിക്കുന്നതിൽ പ്രശസ്തനായ ഗവേഷകൻ Mark McCrindle പറയുന്നത്. AI, virtual reality, internet of things തുടങ്ങി നൂതന സാങ്കേതിക വിദ്യകൾ ആക്സസ് ചെയ്യാനും അവയിൽ പ്രാവീണ്യം നേടാനും ജനറേഷൻ ബീറ്റയ്ക്ക് കൂടുതൽ അവസരങ്ങളുണ്ട്. ജനറേഷൻ ബീറ്റ ആരോഗ്യ സംരക്ഷണത്തിലും സാങ്കേതിക വിദ്യയിലും പുരോഗതി കൈവരിക്കുന്നതോടെ ഈ കാലയളവിൽ ജനിക്കുന്ന പല കുട്ടികൾക്കും കൂടുതൽ ആയുസ്സുണ്ടാകും. സാമൂഹിക നീതി, പരിസ്ഥിതി സംരക്ഷണം തുടങ്ങിയ മേഖലകളിൽ വലിയ മാറ്റങ്ങൾക്ക് ഇവർ നേതൃത്വം നൽകുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ജനറേഷൻ Alpha എന്ന പദം ഉപയോഗിച്ച സാമൂഹ്യ ഗവേഷകനും ഫ്യൂച്ചറിസ്റ്റുമാണ് Mark McCrindle.